Boche Gold and Diamonds. Buy now, pay later.
Pattambi പുലാമന്തോൾ പാതയിലെ അപകട വളവുകളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നു. തെക്കുമുറി, ശങ്കരമംഗലം വളവുകളിലാണ് പ്രവൃത്തികൾ നടക്കുന്നത്. 14 ലക്ഷം രൂപയാണ് ചിലവഴിക്കുന്നത്. പട്ടാമ്പി പുലാമന്തോൾ പാതയിൽ സ്ഥിരം അപകട മേഖലയായ തെക്കുമുറി, ശങ്കരമംഗലം വളവുകളിലാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നത്. നിരന്തരം അപകടങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഈ ഭാഗങ്ങളിൽ റോഡരികിൽ വീതി കൂട്ടി കോൺക്രീറ്റ് ചെയ്തിരുന്നു. എന്നാൽ കോൺക്രീറ്റ് ഭാഗങ്ങളിൽ വാഹനങ്ങൾക്ക് നിയന്ത്രണം കിട്ടാത്തതിനാലാണ് ഈ ഭാഗങ്ങളിൽ ടാർ ചെയ്ത് സുരക്ഷ ഒരുക്കുന്നത്. 14 ലക്ഷം രൂപ ചെലവഴിച്ച് പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ. ഒന്നാം ഘട്ടത്തിൽ ശങ്കരമംഗലം വളവിലെ പ്രവൃത്തികൾ പൂർത്തിയായി. തെക്കുമുറി വളവിലെ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.